കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതുവരെ കാണാത്ത ക്രൂരമായ മത്സരമാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരായും കോൺഗ്രസ് പ്രവർത്തകർക്കെതിരായും ഉപയോഗിച്ചുകൊണ്ട് കണ്ണൂരിൽ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധ പ്രകടനത്തിന് നേരെ നമ്മുടെ സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ഇല്ലാത്ത വിധത്തിലുള്ള ക്രൂരതയോടുകൂടിയാണ് പോലീസ് ഒരു പെൺകുട്ടിയെത്തി

കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് നേതാവിനെ കരുത്തിന് പിടിച്ചാണ് കരുത്ത് ശ്വാസം മുട്ടുന്ന ആണ് പിടിച്ചത് മറ്റൊരു പ്രവർത്തകന്റെ കണ്ണിലാണ് ലാത്തി വെച്ച് നേരത്തെ ഇരുമ്പുപടി കൊണ്ടും ഹെൽമറ്റ് കൊണ്ടും കൊണ്ടും ആക്രമിച്ചത് വധശ്രമത്തിന് പോലീസ് കേസെടുത്തപ്പോൾ അത് മാതൃകാപരമാണെന്നും അതിനും ഉടരണം എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയുടെ ആഹ്വാനം കേട്ടാണ് രാജാവിനെ കാതീസുകാരെ തിരുവനന്തപുരങ്ങളിൽ കാണിക്കുന്നത് കോഴിക്കോട് മുതിർന്ന ഉദ്യോഗസ്ഥൻ ഒരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ കരുത്ത് ജയിച്ച് ശ്വാസം മുട്ടിച്ച് വിഷമിപ്പിക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു സംസ്ഥാനത്തുടനീളം പോലീസിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ അതിക്രമങ്ങൾ പെൺകുട്ടികൾക്ക് പോലും ഭർത്തവിക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ കേരളത്തിൽ ഇതുവരെ കാണാത്ത കാര്യങ്ങളാണ് നടക്കുന്നത് ഇതിലേക്ക് രാഷ്ട്രീയമായി നിയമപരമായി മണ്ഡലങ്ങൾ സർക്കാരിനെ സൂചിപ്പിക്കാനും പോലീസ് സേവാന്മാരെ സൂചിപ്പിക്കാനും വേണ്ടിയിട്ടാണ് ഏതെങ്കിലും ഉദ്യോഗസ്ഥന്മാർ ചെയ്യുന്നുണ്ടെങ്കിൽ അവരുടെ പുറകിൽ നിയമപരമായ നടപടികളുമായി ഞങ്ങൾ എല്ലാവരും ഉണ്ടാകും ഈ അവസരത്തിൽ മുന്നറിയിപ്പ് വരികയാണ് അവരെ രക്ഷിക്കാൻ ഒരാളുണ്ടാകില്ല ഇത് അതിക്രമമാണ് ഇത് കേരളമാണ് എന്ന് പറഞ്ഞിട്ടില്ല ഇത് ഏകാധിപത്യ ഭരണം നടന്ന സ്റ്റാലിന്റെ കൃഷിയല്ല ഇത് ജനാധിപത്യ കേരളമാണ് എന്ന് ഞാൻ വിനയപൂർവ്വം ഓർമ്മപ്പെടുത്തുകയാണ് ശ്രീ എം പി വാസുദേവൻ നായരെ പോലെ രാജ്യം മുഴുവൻ ബഹുമാനിക്കുന്ന ഒരാൾ മുഖ്യമന്ത്രിയെ വേദി മൂർച്ചയുള്ള വാക്കുകൾ കൊണ്ട് അധികാരം ദുരുപയോഗം ചെയ്യുന്നതിന് താക്കീത് നൽകിയിട്ടും അവർ ഇതുവരെ പഠിക്കാൻ തയ്യാറാവുക മുഖ്യമന്ത്രിയുടെ അഫീസിലേക്കൊണ്ട് മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടി ഒരു ഗൂഢ സംഘമാർ ഈ പോലീസ് അതിക്രമത്തിൽ പ്രവർത്തിക്കുന്നു അതിൽ ഉത്തരവാദിത്ത പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ പേരുകൾ പറഞ്ഞു ഞങ്ങൾ ഇനി പരസ്യമായി ഞങ്ങൾ കൊണ്ടു ആ സ്ത്രീലേക്ക് ഞങ്ങളെ കൊണ്ടുവരുന്നത് ഞങ്ങളുടെ ഡി ജി പി ആ ഡി ജി പി എന്താണ് ജോലി ഇതുപോലെ നഷലില്ലാത്തതിൽ ഡി ജി പിന്നിട്ടുണ്ട് എന്തെങ്കിലും തീരുമാനം കേരളത്തിൽ പോലീസ് കാണിക്കുന്ന ഈ അതിക്രമത്തെ കുറിച്ച് ഈ ഡി ജി പി എന്തെങ്കിലും അറിയാമോ എന്തെങ്കിലും ഒരു നടപടി സ്വീകരിക്കാം ഇത്രയും അതിക്രമം കാണിച്ചത് അതുകൊണ്ട് പോലീസും സർക്കാരും അതിക്രമം കാണിക്കുന്ന ആളുകൾക്കെതിരായി നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ഞങ്ങൾ കോടതിയെയും ബന്ധപ്പെട്ട ഏജൻസികളെ സമീപിക്കും പിന്നെ ഏത് തരത്തിലാണ് ഇത് കൂടിയായി ഇത് കൂടിയായി ഇനി ഇനി ആവർത്തിക്കപ്പെട്ട ഇത് ഈ തരത്തിൽ മാത്രം കൈകാര്യം ചെയ്താൽ മതിയോ എന്ന് കൂടി ഞങ്ങൾക്ക് ഗൗരവമായ ഞങ്ങളെ കൊണ്ട് ഞങ്ങൾ ഒരിക്കലും ചെയ്യാത്ത കാര്യങ്ങൾ ഇതുവരെ ചെയ്യാത്ത കാര്യങ്ങൾ ഞങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കരുത് എന്നാണ് എനിക്ക് മുഖ്യമന്ത്രിയോട് പറയാനുള്ളത് ഭയപ്പെടുത്തുകയും ഭീഷണിപ്പെടുത്തുക പക്ഷേ ക്ഷമയുടെ എല്ലാ പരിധികളും വിട്ടിട്ടാണ് ഒരു പെൺകുട്ടിയാണ് നേരത്ത് വീട് കിടന്ന് പത്മനാഭൻ പറഞ്ഞതുപോലെ കുരുക്കലിന്റെ രാജസന്നിധിയിൽ നടന്നതുപോലെയുള്ള ഒരു സംഭവമാണ് കണ്ണൂരിൽ കണ്ണൂരിലെ ദുര്യോധനന്റെ രാജസന്നിധിയിൽ നടന്നതാണ് കണ്ണൂരിലെ തെരുവിൽ നടന്നത് ഇത് ഞങ്ങൾ ഞങ്ങളുടെ ക്ഷമയുടെ നെല്ലി പലരെ അത് കണ്ടിരിക്കുക ഇത്രയും പ്രധാനപ്പെട്ട ആളുകൾ പോലും ഈ ഗവൺമെന്റിന്റെ അധികാരം ഈ അധികാര ദുരുപയോഗിക്കുന്നതിലെയും കൊണ്ട് എല്ലാം പറന്ന് നാടിനെ മറന്ന് ജനങ്ങളെ മറന്ന് രാഷ്ട്രീയവും ധിക്കാരവും ഭൂഷ്ടമാക്കി പ്രവർത്തിക്കുക ഇതെല്ലാം കൊണ്ട് എന്താ യൂത്ത് കോൺഗ്രസിന്റെയോ അല്ലെങ്കിൽ പ്രതിപക്ഷത്തിന്റെയോ സമരങ്ങളെ ഇല്ലാതാക്കാൻ നിങ്ങൾക്ക് കഴിയുമോ നിങ്ങൾ വിചാരിച്ചാൽ അടിച്ചമർത്താൻ നിങ്ങൾക്ക് കഴിയുമോ ഒരു കാലവശാലും കഴിയില്ല ഒന്നിന് പത്തായി പത്തിന് നൂറായി നൂറിന് പതിനായിരമായി ഈ സമരങ്ങൾ ആചരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല ഈ അഴിമതിക്കാരെ ഈ ദിക്കാരികളെ ഈ അതിക്രമക്കാരെ പ്രതിഷേധക്കാരെ അടിച്ചമർത്തുന്ന ഈ രീതികൾക്കെതിരായി എല്ലാ ശക്തിയുമാർ എടുത്ത് ഞങ്ങൾ ആഗ്രഹിക്കുക ഇതെല്ലാം പല കാര്യങ്ങളും മറച്ചുവെക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നിപ്പോ കേന്ദ്ര കമ്പനികാരിക മന്ത്രാലയത്തിന്റെ പുതിയ വിവരം പുറത്തു വന്നിരിക്കുകയാണ് ഓഫ് വന്നിരിക്കുക അന്വേഷിച്ചപ്പോൾ മുഖ്യമന്ത്രിയുടെ മകളിലെ കമ്പനിയിൽ ഗുരുതരമായ ക്രമക്കേടുകൾ കണ്ടെത്തിയതാണ് ബാംഗ്ലൂരിൽ റിപ്പോർട്ട് ചെയ്തത് അതുകൊണ്ട് അന്വേഷണത്തിന് കമ്പനി കാര്യ മന്ത്രാലയം പ്രഖ്യാപിച്ചിരിക്കുക അതിന് സംസ്ഥാന ഗവൺമെന്റിന്റെ ഭാഗമായ കെ എസ് ഐ ഡി സി എതിരെയും അന്വേഷണം നടക്കുന്നുണ്ട് ഇവരെല്ലാവരും കൂടി ഒരു കുറ്റാച്ചവടമാണ് ഞങ്ങൾ നേരത്തെ ഉന്നയിച്ച കാര്യങ്ങൾ എല്ലാം വരികയാണ് അഴിമതിയാണ് വ്യാപകമായി നടക്കുന്നത് ഈ അഴിമതി ഏജൻസികൾ അന്വേഷിക്കുന്നതിനെ കുറിച്ച് അവസാനം എന്ത് സംഭവിക്കും എന്നൊക്കെ ഞങ്ങൾക്ക് യാതൊരു ഉറപ്പില്ല കാരണം തിരഞ്ഞെടുപ്പിന്റെ പരിപാടിക്കാനാണ് നമ്മൾ എത്തി ഈ നടക്കുന്ന കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുമ്പ് നടന്ന കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം പോലെ അവസാനിക്കുമോ എന്ന് ഞങ്ങൾ ഭയപ്പെടുന്നു ഞങ്ങൾ സംശയില്ലെ ഇ ഡി അന്വേഷണം കരിമന്നൂരിലെ ഇ ഡി അന്വേഷണം കരിവന്നൂരിലെ ഇ ഡി അന്വേഷണം തൃശൂർ പാർലമെന്റിൽ ബിജെപിക്ക് ജയിക്കാൻ വേണ്ടിയിട്ടുള്ള സെറ്റിൽമെന്റിന്റെ ഭാഗമായി മാറുകയാണോ എന്ന് ഞങ്ങൾ നേരത്തെ ഒരു സംശയം നേരത്തെ അത് തന്നെയാണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നു ധാരണയിലേക്ക് സി പി എമ്മും ബി ജെ പിയും പോവുക കേന്ദ്ര ഏജൻസികളെ കൊണ്ടുവന്ന് അന്വേഷിപ്പിച്ച് അവസാനം രാഷ്ട്രീയമായ ബന്ധത്തിലേക്ക് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മാറിയതുപോലെ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ മാറാനുള്ള ശ്രമമാണോ എന്ന് ഞങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നു എന്തായാലും കേരളത്തിലെ സി പി എമ്മും സംഘപരിവാർ ശക്തികളുമായി ഒരു അഭിചിതമായ ബന്ധമുണ്ട് അത് എസ് കേസിലും സ്വർണ മിഷൻ കേസിലും കരിമന്നൂരിലെ ഇ ഡി കേസിലും ഞങ്ങൾ കഥ അത് തന്നെയാണോ വാസപ്പടി കേസിൽ ആവർത്തിക്കാൻ പോകുന്നത് എന്ന് നിരീക്ഷണം സൂക്ഷ്മമായിട്ട് അല്ല ഇതിനു മുമ്പുണ്ടായിരുന്ന കാര്യങ്ങൾ വെച്ചുകൊണ്ട് നീതിപൂർവമായ ഒരു അന്വേഷണം നടക്കുമോ എന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല അനുഭവങ്ങളല്ലേ ഞാൻ കേസായിട്ട് പറഞ്ഞല്ലോ നമ്മുടെ മുമ്പിലുള്ള നാല് കേസിലും ഇവര് നമ്മൾ ധാരണയുണ്ടായിരുന്നു സ്വർണ്ണക്കാലക്കടത്ത് കേസിലും നൈപിഷൻ കേസിലും എസ് എൻസി ലാവൽ കേസിലും അതുപോലെ കരിവന്നൂർ ഇടി കേസിലും ഈ നാല് കേസിലും കേരളത്തിലെ സി പി എം നേതൃത്വവും സംഘപരിവാർ നേതൃത്വവും നമ്മൾ ധാരണയുണ്ടായിരുന്നു അഞ്ചാമത്തെ കേസിലും അത് സംഭവിക്കോ എന്ന് ഞങ്ങള്

അത് തന്നെയാണ് ഇപ്പോ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് പല കേസും അതുകൊണ്ട് നേരത്തെ വരെ പോകുന്ന ഉറപ്പില്ല സീരിയസ് ആവുന്നുണ്ടാകുന്നു ഇത് അന്വേഷണം ചെയ്തതും വ്യവസായ വകുപ്പിന്റെ ഭാഗമല്ലേ ഇപ്പൊ ഒരു സി പി എം നേതാക്കന്മാരെ ആരും പ്രതികരിക്കുന്നില്ല പ്രതിപക്ഷ നേതാക്കന്മാർക്കെതിരായി വിലോകിറ്റാണ് പൊതുവെ ആവുന്നത് എന്ന് കടന്നുകൊണ്ടിരിക്കുന്നത് പൊതുമരാമത്ത് മന്ത്രി അപ്പോഴാണ് നാല് വട്ടം പ്രതിപക്ഷ നേതാക്കന്മാരെ അവഹസിക്കാൻ തുറന്നിരുന്ന പൊതുമരാമത്ത് മന്ത്രി അത് നാ ഉപ്പിൽ തോന്നൂടി ഞാൻ വണ്ടി ചോദിച്ചതുപോലെ ஜெர்மனல நம்ம கேஸ் ஐடிசி டைய பேரை பத்தி ஏசிடிசி பார்த்தானstatusbar गवर्नमेंट வந்து கோடி பங்கு இருக்கு गवर्नमेंटல பங்குள்ள गवर्नमेंट ஏஜென்சிக்கு ஷேர் மூலமா ஸ்தாபனமா ஆயிதா அவரே கிரியேட் நடவடிக்கை ஷேர் கூடிக்காத்து ஆ கன்வெர்ட் வேமாத்தலாம் தொழில்சேனனா மெசேஜ் அந்த ஒரு கார்ட் இருக்குണ്ട് தேவாதித்ரமந்திரி ஆயிட்டே இருக்கறதால இல்லைன்னா கம்பெனி ஸ்தாபன രാഷ്ട്രീയ നേതാക്കളിൽ നിന്ന് പണം കൊടുക്കുന്നതും കള്ളപ്പണം പഠിപ്പിക്കുന്നതും രാഷ്ട്രീയ പാർട്ടികളിൽ കിട്ടുന്നതും കമ്പനികളിൽ നിന്ന് സ്ഥാപനങ്ങളിൽ നിന്ന് രാഷ്ട്രീയ പാർട്ടിയിൽ പണം പഠിപ്പിക്കുന്നു ഞങ്ങള് ശ്രീ ഉമ്മൻചാണ്ടിയെ ഗവേഷത്തിലെയാണ് ആ കാലഘട്ടത്തിൽ ഞങ്ങള് പണം സമാഹരിക്കുന്നതിന് വേണ്ടി ചോദനപ്പെടുത്തിയിരുന്നത് അവര് പണം പേടിച്ചിട്ട് അതിന്റെ കണക്കിൽ അല്ല അവര് വേറെ ും ചെയ്തു കൊടുത്തിട്ടില്ലല്ലോ എന്താ കേസ് മുഖ്യമന്ത്രിയുടെ മകനുള്ള കമ്പനി കമ്പനി വേറൊരു കമ്പനിയുമായിട്ട് എഗ്രിമെന്റ് ഉണ്ടാക്കുന്നത് തെറ്റല്ല പക്ഷേ സ്റ്റേറ്റ് ഗവൺമെന്റിന് ഏജൻസി പങ്കാളിത്തമുള്ള ഒരു കമ്പനിയുമായിട്ട് എഗ്രിമെന്റ് വെക്കാൻ പോലും ഒരു മോറൽ ക്വസ്റ്റാണ് അതെ ഒരു മോറൽ ക്വസ്റ്റൻ ഇനി അതൊരു ശരിയാണെന്ന് വെച്ചാൽ എങ്ങനെയാണ് കേസായിട്ട് സി എം ആർ എൽ ഉദ്യോഗസ്ഥൻ ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥർക്ക് മൊഴി വന്നു അതായത് ഞങ്ങൾക്ക് ഈ കമ്പനിയിൽ നിന്നും ഒരു സോഫ്റ്റ്വെയർ സർവീസും കിട്ടിയിട്ടില്ല നമ്പർ വൺ നമ്പർ ടു എക്സാലോജി കമ്പനിയുടെ സോഫ്റ്റ്വെയർ സർവീസ് സി എം ആർ സോഫ്റ്റ്വെയർ സിസ്റ്റം നമ്മൾ യോജിക്കുന്നതല്ല अब कुड़कर में हम व्यावसायिक सर्विस देने को हैं, अब डैट एक्टिविटीज़ इट्सेल्फ आसान फ़ॉलो। कुड़का बदलकर सर्विस लेने, एक्टिविटीज़ यानी जो पाइसर ट्रांसलेशन एकाउंटेड हैं, वाक़र नल पर्सनल एकाउंटेड हैं किंतु ट्रांसलेशन नहीं तो कंपनी एकाउंटेड हैं किंतु ट्रांसलेशन, इट आ സേവനം കൊടുക്കാതെ എന്തിനു കൊടുക്കും എന്നതാണ് ഇൻപ്ലീ അല്ലാതെ മുഖ്യമന്ത്രി പാർട്ടി സെക്രട്ടറി എന്നുള്ള നിലയിൽ ആ കമ്പനിയിൽ നിന്ന് ഡോണേഷൻ ഒരു തെറ്റുമില്ല ഒരു തെറ്റുമില്ല മുഖ്യമന്ത്രി എന്ന നിലയിലോ പാർട്ടി നേതാവിൽ പാർട്ടി സെക്രട്ടറി എന്നുള്ള നിലയിലോ അദ്ദേഹം ഏത് കമ്പനിയിൽ നിന്ന് പാർട്ടിക്ക് വേണ്ടി ഡൊണേഷൻ കഴിച്ചാലും ഒരു തെറ്റുമില്ല തെറ്റു പറയാൻ പറ്റില്ല രാഷ്ട്രീയ പ്രവർത്തകരിൽ രാഷ്ട്രീയ നേതാക്കന്മാർ പണം സവാഹരിക്കും അതിന്റേതായ രീതി എല്ലാ പാർട്ടിക്കും അതും ഇരുത്തപ്പിന് നമ്മളെ പക്ഷേ രണ്ടായിരത്തി പതിനൊന്നിൽ നിയമസഭയിലെ കരുപ്പാട്ടെന്ന് ഏഴ് നാല് നാല് ഒന്നിന് മുമ്പ് പ്രഖ്യാപിച്ചത് സത്യരംഗത്തയുടെ വസ്തുവിനോട് ചേർന്നുള്ള പാലമാണ് കോടിയോ ചെലവഴിച്ചത് അവിടെ ആണ് കത്ത അത് ഈ കരിമോത് ക്യാമ്പിൽ തുടങ്ങാൻ പിന്നീട് എതിർപ്പും പ്രതിഷേധം വന്നപ്പോഴാണ് കരിമോത് ക്യാമ്പിൽ ഓരോ നിയോജനം ിൽ പാലം ജനങ്ങളുടെ ആവശ്യത്തിന്റെ ഭാഗമായിട്ടാണ് പാലം കഴിക്കുന്നത് അവിടെ തത്താവിന്റെ തലമുണ്ടെന്നപോലെ പാലം പടി കഴിക്കാൻ പറ്റും തർത്താവ് തലവണക്ക് പാലം പടിയാൻ പറ്റില്ല അപ്പൊ അവരെ ജനങ്ങൾ മുഴുവൻ തത്താവ് തലമുറ കൊണ്ട് നീയൊക്കെ നീന്തി പോയാ മതി എന്ന് പറയാൻ പറ്റുമല്ലേ ഇതിന് അങ്ങനെ വേണമെങ്കിൽ ഇതിന് ന്യായീകരണാവുന്നില്ല ഇതിന് ഒരു മറുപടിയില്ല ഇതിന് പാർട്ടിക്ക് സി പി എമ്മിന്റെ മറുപടി ചർച്ച ചെയ്തിട്ടുണ്ട് ഇത്രയും ഗുരുതരമായ ഒരു ചന്ദ്രനാണ് കഴികനാണ് സ്വന്തം കുറച്ചൊക്കെ പറയുന്നുണ്ടല്ലോ മന്ത്രിമാരുടെ നേതാക്കന്മാരും ദൈവത്തിന്റെ വരതാനുള്ള ഇത്രയും ഗുരുതരമായൊരു ആരോപണം മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനു നേരെ ഉണ്ടായിട്ട് സി പി എം ചർച്ച ചെയ്തിട്ടുണ്ടോ സി പി എം ചർച്ച ചെയ്യുന്നില്ല അവര് സ്ഥിതിപാതക സംഘമായി രാജകൊട്ടാരത്തിൽ വിദൂഷകന്മാരാണ്

ആ സർക്കാരിനെ കുറിച്ച് രൂക്ഷമായിട്ട് എനിക്ക് മനസാക്ഷി സൂക്ഷിക്കുന്നു അവരുടെ സംസ്കാരത്തിന്റെ ഔന്നത്യുമായ എം ടി വാസുദേവൻ നായര് മഹാശ്വേതാദേവിയെ പോലെ ഈ സി പി എമ്മിന്റെ അവസാന നാളുകളിൽ അവർക്ക് കൊടുക്കുന്ന മുന്നറിയിപ്പായി അവിടെ തന്നെ കാലത്ത് ഭീരത വാങ്ങിച്ചിരിക്കുന്ന ഒരു പാർട്ടിയാണ് ഞാൻ പറഞ്ഞല്ലോ ഞങ്ങളൊക്കെ എത്ര നാളായിരുന്നു പറയാൻ തുടങ്ങിയിട്ടു ഈ പറഞ്ഞ വാചകങ്ങൾ ഇവര് ഇടതുപക്ഷമല്ല തീവ്ര വലതുപക്ഷമാണ് ഇവര് സംഘപരിവാറിന്റെ വഴികളിലൂടെയാണ് സഞ്ചരിക്കുന്നത് ഫാസിസത്തെ നമ്മള് രാജ്യവ്യാപകമായി എതിർക്കുകയാണ് കേരളത്തിൽ വരുമ്പോൾ ഫാസിസത്തിന്റെ മുഖം തന്നെയാണ് ഇവർക്കുള്ളത് അടിച്ചമർത്തൽ അക്രമം അനീതി ഇരട്ടനീതി അസഹിഷ്ണുത ഇതെല്ലാം മോദി ഭരണകൂടത്തിൽ ഉള്ളതുപോലെ തന്നെ ഈ സംസ്ഥാനത്തെ ഭരണകൂടത്തിനും ഈ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിക്കും ഉണ്ട് ആ തിരിച്ചറിവ് ഭയപ്പെടുത്തുന്ന രാജ്യവ്യാപകമായി ഫാസിസത്തിനെതിരെ പോരാടുന്ന രാഷ്ട്രീയ പ്രവർത്തകർ എന്ന നിലയിൽ ഞങ്ങളെ ഭയചകിതരാക്കുന്നു കേരളത്തിൽ വരുമ്പോൾ തന്ന ഈ കാഴ്ച ഇവർ ചെയ്യുന്ന ഈ അതിക്രമങ്ങൾ വളരെ കൃത്യമായ നിലപാട് ലീഗും ഇതൊക്കെ മതപരമായ കാര്യങ്ങളാണ് ആരാധന വിശ്വാസം എല്ലാം മതപരമായ കാര്യങ്ങളാണ് അത് അതാത് ആരുകൾ തീരുമാനിക്കട്ടെ അതാത് പാർട്ടികൾ തീരുമാനിക്കട്ടെ സത്യം പറഞ്ഞാൽ സമസ്തയുടെ നേതാക്കളെയും ലീഗിന്റെ നേതാക്കളെ അഭിനന്ദിക്കട്ട് കേരളം മുഴുവൻ കേരളത്തിലെ എല്ലാ സമൂഹവും എല്ലാ സമുദായത്തിനും തീരുമാനമാണ് സാഹിത്യം കാരണം ഒരു മുറിവും ഉണ്ടാക്കരുത് പോരും കേരളത്തിന്റെ ശരീരത്തിൽ ഏൽക്കരുത് എന്നുള്ള ചിന്തയിൽ നിന്നാണ് ആരാൾ പറഞ്ഞത് അവർ നേരെ തിരിച്ചു പറയാറില്ലല്ലോ കയ്യെത്താൻ വേണ്ടി പറയാറുന്നല്ലോ അല്ലെങ്കിൽ മതവികാരം ആരെയൊക്കെ പറയുന്നല്ലോ പറയാറല്ലോ അയോധ്യയുടെ മണ്ണിലേക്ക് ഒരാൾ കാലി പോലെ അവർ പറയുന്നു അതായത് പക്വതയേറിയ രാഷ്ട്രീയ നേതാക്കൾ മതവേദന്മാരും ഒക്കെ കേരളത്തിലുണ്ടെന്നൊരു ആശ്വാസം അതിൽ സഹകരണ സംഘവുമായിട്ട് വന്ന ഏഴ് പരാതിയിലും അതില് സമരം ചെയ്തവർക്കെതിരായി ജാമ്യമില്ലാത്ത കേസാണ് പ്രസിഡന്റ് അടക്കം ഇരട്ട നീതിയാണ് ഏത് കോൺഗ്രസ് ബാങ്കിനെ കുറിച്ച് ഏത് പരാതി ഉണ്ടെങ്കിലും ഫ്രീ ആയിട്ട് അന്വേഷിക്കാം എന്നുകൂടി ബോധ്യപ്പെട്ടാൽ അതിന്റെ ഉത്തരവാദികളായ ആളുകളെ ഞങ്ങൾ പാർട്ടിയിൽ വെച്ചോണ്ടിരിക്കില്ല ഇപ്പൊ കരുവന്നൂർ ഒരാളെ സംരക്ഷിക്കില്ല കരുവന്നൂരിലൊക്കെ അട്ടവരെ മുഴുവൻ സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് ഞങ്ങളുടെ നിക്ഷേപകരെ സംരക്ഷിക്കും കൊള്ളക്കാരെ തുടക്കും എന്നാണ് യു പി എഫിന്റെ സി പി എം ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊള്ളക്കാരെ പുറപ്പെടിച്ചു കൊടുക്കുകയും നിക്ഷേപകരെ മര്യാദരാക്കുകയും ചെയ്യും ഞങ്ങളുടെ നിലവാരം തീർച്ചയാണ് ഏതെങ്കിലും ശ്രദ്ധിക്കും ഞങ്ങൾ വെച്ചു കൊണ്ടിരിക്കുന്നു അവരെ നോക്കട്ടെ വന്നതല്ലേ നമുക്ക് പരിശോധിക്കാം അവരെ ആരെങ്കിലും അതെ അതെ സെക്രട്ടറിയാണ് നമുക്ക് അന്വേഷിക്കട്ടെ നമുക്ക് ഞങ്ങൾ ഒരാളും പരിശോധിപ്പിക്കില്ല കരിവല്ലൂരിലൊക്കെ എല്ലാ കൊള്ളാക്കാരും ഇപ്പോഴും പാർട്ടിയുടെ സ്ഥാന ഈ പോസ്റ്റിലുണ്ട് എല്ലാവരും കൂട്ടുനിന്ന ആളുകൾ ലോൺ കൊടുത്ത ആളുകൾ മറിച്ച ആളുകൾ ഈ പൈസ അടിച്ചു പാറ്റിയ ആളുകൾ സ്വന്തം അക്കൌണ്ടിലേക്ക് മാറ്റിക്കാറല്ല ഇപ്പോഴും അവർ ഇരിക്കുക ഞങ്ങളെ വാങ്ങിയും അവർ ഇരിക്കില്ല അനിമയ ആ ഉഭയകക്ഷി ചർച്ചയിൽ ഞങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനമുണ്ട് ഒരു വർക്കില്ല ഞാൻ നേരത്തെ ഉഭയകക്ഷി ചർച്ച വെച്ചിട്ട് യു ഡി എഫ് ചെയർമാനായ ഞാൻ ഒന്ന് അതിന് പുതിയൊരു അഭിപ്രായം പറയുന്നത് ശരിയാണ് ചർച്ച കഴിയുമ്പോൾ ഞാൻ നിങ്ങളോട് പറയാം എന്താണ് തീരുമാനം okay